2024 ആദ്യ പാദത്തിൽ മികച്ച സാമ്പത്തിക വളർച്ച റിപ്പോർട്ട് ചെയ്തെങ്കിലും ഉയർന്നു വരുന്ന വ്യക്തിഗത കടബാധ്യത ചൈനയ്ക്ക് മുകളിൽ വെല്ലുവിളിയായി തുടരുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ചൈനയുടെ ഗാർഹിക കടം 11 ട്രില്യൺ ഡോളറിലേക്കാണ് ഉയർന്നത്. ഒന്നിലധികം പ്രോപ്പർട്ടികളിൽ നിക്ഷേപിക്കാനായി ആളുകൾ കടം വാങ്ങിയതാണ് ചൈനയ്ക്ക് പ്രതിസന്ധിയായത്. അതേസമയം വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് ശക്തമായ നടപടികളിലേക്ക് ചൈന കടക്കുന്നത്. മാത്രമല്ല, കടബാധ്യത രൂക്ഷമായതോടെ ചൈന ചെലവ് ചുരുക്കൽ നടപടികളിലേക്കും നീങ്ങുകയാണ്. ബുള്ളറ്റ് ട്രെയിനുകളുടെ ഭാരിച്ച ചെലവുകളും കുത്തനെ ഉയരുന്ന കടബാധ്യതകളും മുൻനിർത്തി രാജ്യത്തെ 4 പ്രധാന ബുള്ളറ്റ് ട്രെയിൻ ലൈനുകളിൽ യാത്രാ നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പുകളിലാണ് രാജ്യം. പൊതുസേവനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രെയിൻ ടിക്കറ്റുകളുടെ നിരക്കും കൂട്ടുന്നത്. പൊതുസേവനങ്ങളുടെ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി എത്തുന്ന പുത്തൻ നടപടിയിൽ ടിക്കറ്റ് നിരക്കുകളിൽ ഏകദേശം 20% വർധനവുണ്ടാകാനാണ് സാധ്യത. ചൈനയിലെ പൊതുസേവനങ്ങൾക്ക് പ്രാദേശിക സർക്കാരുകൾ വലിയ തോതിൽ സബ്സിഡി നൽകുന്നുമുണ്ട്. എന്നാൽ ബുള്ളറ്റ് ട്രെയിൻ അടക്കമുള്ളവ കാരണം പൊതുകടങ്ങൾ കുത്തനെ കൂടിയതോടെയാണ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള രാജ്യത്തിന്റെ ശേഷിയുടെ പ്രതീകമായാണ് ചൈന ബുള്ളറ്റ് ട്രെയിനുകളെ കാണുന്നത്. പക്ഷേ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ തോതിലുള്ള കടമെടുത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. റെയിൽ ശൃംഖല നടത്തുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭമായ ചൈന സ്റ്റേറ്റ് റെയിൽവേ ഗ്രൂപ്പിന് മാത്രം 72 ലക്ഷം കോടി രൂപയുടെ കടമാണുള്ളത്. കടബാധ്യത രൂക്ഷമായത് കാരണം ചൈനയിലെ ഏറ്റവും കടമുള്ള ഒരു ഡസൻ പ്രവിശ്യകളോടെങ്കിലും ഈ വർഷം അടിസ്ഥാന സൗകര്യ ചിലവ് കുറയ്ക്കാൻ ധനമന്ത്രാലയം ഉത്തരവിട്ടിട്ടുമുണ്ട്. 2008 മുതൽ ചൈന 46,000 കിലോമീറ്റർ വരുന്ന ബുള്ളറ്റ് ട്രെയിൻ റൂട്ടുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഈ റൂട്ടുകളെല്ലാം പ്രധാന നഗരങ്ങളെയും നൂറുകണക്കിന് ചെറിയ നഗരങ്ങളെയും പട്ടണങ്ങളെയും ബന്ധിപ്പിക്കുന്നു. ചൈനയുടെ ബുള്ളറ്റ് ട്രെയിനുകൾ മണിക്കൂറിൽ 300 കിലോമീറ്റർ മുതൽ 350 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. പഴയ ലൈനുകളിൽ ചിലതിന് കൂടുതൽ അറ്റകുറ്റപ്പണികൾ ആവശ്യമായി തുടങ്ങിയിട്ടുമുണ്ട്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് കയറ്റുമതി ഫാക്ടറികൾ താൽക്കാലികമായി അടച്ചപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി നൽകാനാണ് ഇവ തിടുക്കത്തിൽ നിർമ്മിച്ചത്. നിരക്ക് വർധന ചൈനയിലെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനത്തിന് കാരണമായിട്ടുമുണ്ട്. മധ്യ ചൈനയിലെ യാങ്സി നദിക്കും അതിന്റെ പോഷക നദികൾക്കും സമീപമുള്ള നഗരങ്ങളിൽ സാമാന്യം സമ്പന്നമായ സമൂഹമാണുള്ളത്. എന്നാൽ ചെറിയ വികസനം കുറഞ്ഞ പട്ടണങ്ങളിലെ യാത്രക്കാരെ നിരക്ക് വർധന ബാധിക്കും. വുഹാനിൽ നിന്ന് ഗാങ്ഷൂവിലേക്കുള്ള 965 കിലോമീറ്റർ ദൂരമുള്ള റൂട്ടിലെ 4 മണിക്കൂറിൽ താഴെ സമയമെടുക്കുന്ന യാത്രയ്ക്ക് സെക്കൻഡ് ക്ലാസ് അതിവേഗ ട്രെയിൻ ടിക്കറ്റിന്റെ പരമാവധി നിരക്ക് 6,500 രൂപയായി ഉയരും. ഫസ്റ്റ് ക്ലാസ്സിലെ ടിക്കറ്റിന് 10,125 രൂപയും ബിസിനസ് ക്ലാസ് സീറ്റിന് 23,000 രൂപയായും നിരക്ക് ഉയരും. ട്രെയിൻ സംവിധാനം ഏതു രാജ്യത്തിന്റെയും പ്രധാന യാത്രാമാർഗങ്ങളിലൊന്നാണ്. ഇക്കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന രാജ്യമാണ് ചൈന.
ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകൾ കാണാൻ ആവുന്നതും ചൈനയിലാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ചൈനയിലെ സ്ഥിതി മോശമാണ് സാമ്പത്തിക കാര്യത്തിൽ. ഇപ്പോൾ ഏർപ്പെടുത്തിയ ഈ നീക്കത്തിലൂടെയെങ്കിലും സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റമുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്.